കനത്ത മഴയിൽ തലശ്ശേരി ചേറ്റംകുന്നിൽ മതിൽ തകർന്നു. ദോസ്താനയിൽ സാഹിറിന്റെ വീട്ടുമതിലാണ് തകർന്നത്.
വ്യാഴാഴ്ച രാവിലെയുണ്ടായ ശക്തമായ മഴയിലാണ് തലശ്ശേരി നഗരസഭയിലെ അൻപതാം വാർഡ് ചേറ്റംകുന്നിൽ ദോസ്താനയിൽ സാഹിറിന്റെ വീട്ടുമതിൽ തകർന്നു വീണത്. മതിൽ റോഡിലേക്ക് വീഴുകയായിരുന്നു. അപകട സമയത്ത് വാഹനങ്ങളോ മറ്റ് യാത്രക്കാരോ ഇല്ലാത്തതിനാൽ വലിയ അപകടമാണ് ഒഴിവായത്.
ഞാനിപ്പോൾ ഈ വൈകിട്ട് ചേറ്റംകുന്ന് ഇങ്ങനെ വരുന്ന സമയത്താണ് ഈ ഒരു അപകടം കണ്ടത്. പെട്ടെന്ന് തന്നെ കീഞ്ഞിട്ട് എന്താ വേണ്ടത് ചെയ്യാന്ന് ചോദിച്ചപ്പം പറഞ്ഞ് ഇങ്ങനെ ഫയർഫോഴ്സിനെ വിളിക്കണമെന്ന് പറ്റുന്നത്. അപ്പം ഈ ഫയർഫോഴ്സിന് ഒരുപാട് പണി എല്ലാത്തിനും ഉണ്ട്. ഇത് ഞാൻ ഒറ്റക്ക് ചെയ്യാൻ പറ്റുമോ എന്നുള്ളൊരു വിശ്വാസം എനിക്കുണ്ടായിരുന്നു. നോക്കുമ്പോൾ ഇപ്പോൾ ഒരു ബ്ലോക്കും ഇല്ലാണ്ട് റോഡ് മൊത്തം ക്ലിയർ ആക്കി കഴിഞ്ഞു. അതുപോലെ ഇതുപോലുള്ള മതിലുകളെല്ലാം ഉണ്ടാകുമ്പോൾ ശ്രദ്ധിക്കുക. കുട്ടികളൊക്കെ കളിക്കുന്ന സ്ഥലത്ത് ഇതുപോലത്തെ മതിലുണ്ടാകുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക. എന്തായാലും ഈ ഒരു പ്രവർത്തനം ചെയ്തതിൽ എനിക്കും വലിയ സന്തോഷം. കാരണം ഒരുപാട് ആൾക്കാർ പോകുന്ന കാറെല്ലാം പോകുന്ന റോഡായിരുന്നു ഇത്. അപ്പോൾ ആ വീട്ടുകാർക്കും വലിയ സന്തോഷമായി. ഒരു അപകടവും ഇല്ലാണ്ട് ആളപായമൊന്നും ഇല്ലാണ്ട് ഇങ്ങനെ ആയത് തന്നെ പടച്ചോനിക്ക് സ്തുതി.
വീട്ടുകാരും സമീപവാസികളും ചേർന്ന് റോഡിൽ വീണ കല്ലും മണലുമെല്ലാം നീക്കം ചെയ്താണ് ഇതുവഴിയുള്ള ഗതാഗതം പുനഃസ്ഥാപിച്ചത്. News bureau, Thalassery.